എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കഥ. കഥ കേൾക്കാൻ, കഥ പറയാനാണെങ്കിൽ എല്ലാവർക്കും പറ്റൂല. അതൊരു പ്രത്യേക കലയാണ്. ഇനി കഥ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാവില്ല. എല്ലാവർക്കും മനസ്സിലാവുകയാണെങ്കിൽ സ്കൂളിൽ അതാത് വിഷയങ്ങളിൽ അതാത് ലാംഗ്വേജുകളിൽ എല്ലാവരും ഒന്നാം നമ്പർ മേടിക്കണ്ടേ? ചിലർക്ക് സയൻസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് കഥകളായിരിക്കും ഇഷ്ടം, ചിലർക്ക് മാത്സ് ആയിരിക്കും ഇഷ്ടം. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അല്ല, ഇപ്പം ഞാൻ ഇത്രയും സമയം പറഞ്ഞിട്ടും ഈ രാമായണം 4 വട്ടം വായിച്ചിട്ടും രാമനിക്ക് സീത എപ്പടി എന്ന് പറഞ്ഞ പോലത്തെ കാര്യമായി. ഈ മനസ്സിലാവാത്ത ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കോൺസെൻട്രേഷൻ ഇല്ലാഞ്ഞിട്ടാണ്. പിന്നെ അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ABCD അറിയാഞ്ഞാൽ. ഞാനൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് എന്തായാലും ഇത് കേൾക്കുന്ന വ്യക്തികൾ ഒരു ഇച്ചിരി കോമൺ സെൻസ് ഉള്ളവരായിരിക്കുമല്ലോ, അല്ലാതെ ഒരു കിള്ളക്കുട്ടീനോടല്ലല്ലോ ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ചെറിയ പാലുകൂടി അങ്ങോട്ട് മാറി ഉടനെ കാണുന്ന ഒരാൾക്കാണെങ്കിൽ ഈ പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല എന്നൊക്കെ. അതല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഇത് മനസ്സിലാക്കണമെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, ഒന്ന് ആ വിഷയം മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ധാരണയില്ല. പിന്നെ രണ്ടാമത്തെ കൂട്ടരെന്ന് പറഞ്ഞാൽ തീരെ കോൺസെൻട്രേഷൻ ഇല്ല, തീരെ കോൺസെൻട്രേഷൻ ഇല്ല. കാരണം കേൾക്കുന്ന ആളുകളാണ് കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള 2 കമന്റ് ഞാൻ ഇന്നലെ ഇട്ടു. എന്നാലും ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയണം, നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കാണുക. പക്ഷെ ഒരു വട്ടം കണ്ടാൽ മനസ്സിലാവില്ല, ഒരു വട്ടം കണ്ടാൽ മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം കാണുക, എന്നിട്ട് എന്താണോ പറയുന്നതെന്ന് നോക്കുക. ഉദാഹരണം, ഇത് ബ്ലൂടൂത്ത് മൈക്കാണ്, ബ്ലൂടൂത്തും അല്ല മൈക്കാണ്. ഈ സാധനത്തിന് ഞാൻ പറയുന്ന ശബ്ദം പിടിച്ചെടുത്തിട്ട് ഫോണിലേക്ക് വയറില്ലാത്ത വിധത്തിലുള്ളൊരു ട്രാൻസ്ഫറിങ് നടത്തുന്നുണ്ട്. ട്രാൻസ്ഫറിങ് മനസ്സിലാക്കണം. ട്രാൻസ്ഫറിങ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞാൽ കൈമാറ്റം ചെയ്യുക. അപ്പൊ ഇവിടുന്ന് ഇതിൻ്റെ വേറൊരു കണക്ഷൻ ഫോണിലുണ്ട്, കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ പിന്നെ കാണിച്ചു തരാം.
ആ സാധനത്തിലേക്ക് ഇതിൽ നിന്നും ശബ്ദം ക്യാച്ച് ചെയ്ത് അതിലേക്ക് എത്തിയിട്ടാണ് വളരെ വ്യക്തമായിട്ട് കേൾക്കുന്നത്. ഞാൻ ഒരുപാട് സ്ട്രെസ് എടുത്തിട്ട് ഭയങ്കര ശബ്ദത്തിലൊന്നും പറയുന്നില്ല. ഞാൻ നല്ല ശബ്ദത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ചെവി പൊട്ടുകയും ചെയ്യും. ഞാൻ ശബ്ദം കുറച്ച് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ഉദാഹരണം നോക്കാം. അതായത് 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 വ്യത്യാസം മനസ്സിലാക്കാം. അതായത് ഞാനിപ്പോൾ 3 രീതിയിൽ ശബ്ദത്തിന്റെ ടോണ് കയറ്റി, വളരെ സ്ലോയിലും, പക്ഷെ ഇതൊക്കെ ക്യാച്ച് ചെയ്തിട്ട് ഇത് നിങ്ങൾ ഹെഡ്സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ വേരിയേഷൻ മനസ്സിലാവും. അപ്പം ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിലേ കമന്റ് ഇടണ്ടട്ടാ. ഒന്നുകിൽ മനസ്സിലാവാത്ത വ്യക്തികൾ അതിനെപ്പറ്റി നേരിട്ട് എന്നോട് ചോദിക്കാം. നേരിട്ട് എന്നോട് ചോദിക്കണമെങ്കിൽ നമ്പർ ഞാനിതിലിട്ടിട്ടുണ്ട്. ഇട്ട സംഭവം ചോദിക്കണമെങ്കിൽ അതിൻ്റെ കുറച്ച് ABCD നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വരണം. ഈ സാധനത്തിനെ പറ്റിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വരണം. പിന്നെ ഇതിന്റെ കുട്ടൻസ് പറയുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പൊ ഞാനിതിൽ സംസാരിക്കുന്നത് കൂടുതലും ബ്രഹ്മകുമാരീസ് അതിന്റെ ജ്ഞാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ ഭക്തിയുമായി ബന്ധപ്പെട്ട സംഭവം. ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള തലക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രം അവിടെ പോയിരുന്നു. അവിടെ വേട്ടേക്കരം പാട്ട് 16,000 തേങ്ങ നാളികേരമേറ് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ 2-3 ദിവസം മുന്നേ കഴിഞ്ഞു. ഇന്ന് അവിടെ അഖണ്ഡനാമത്തിന്റെ സമാപനമായിരുന്നു. അപ്പൊ ഞാൻ സമാപനത്തിന് ഞാൻ അവിടെ എത്തി. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ വീഡിയോസൊക്കെ എടുത്ത് ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തൊട്ട് മുമ്പത്തെ പോസ്റ്റ് നോക്കണം. ഭക്തർ ഗംഭീരമായിട്ട് അയ്യപ്പസ്വാമിനോടുള്ള ആ ഒരു പ്രേമം, സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരേ ഒരു സമയം വൃശ്ചിക മാസത്തിലാണ്. വൃശ്ചികം, ധനു, മകരം. ഈ സമയത്തിലാണ് അയ്യപ്പസ്വാമി ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പസ്വാമി ഭക്തജനങ്ങളെ കണ്ട് അനുഗ്രഹിക്കുന്ന ഒരു പ്രത്യേക വേള. ഇതിന് നമ്മുടെ ജ്യോതിശാസ്ത്രവുമായി പറയുമ്പോൾ മനസ്സിലാക്കണം കേട്ടോ, ചില ഗ്രഹങ്ങളും ചില നക്ഷത്രങ്ങളും പ്രത്യേക രീതിയിൽ വരുന്ന ഒരു സമയം. ആ സമയത്താണ് അയ്യപ്പസ്വാമി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണരുക, ആളുടെ ധ്യാനത്തിൽ നിന്നും ഉണരുക, ധ്യാനനിദ്രയിൽ നിന്നും ഉണർന്ന് ധ്യാനത്തിൻ്റെ ആ മഹനീയമായ അനുഭവങ്ങൾ ഭക്തർക്ക് നൽകുന്ന ഒരേ ഒരു സമയം എന്ന് പറയുന്നത് വൃശ്ചികം, ധനു, മകരം. ഈ ഒരു 3 മാസങ്ങളിൽ നമ്മുടെ ഈ ഭൂമിയുടെ മേലേക്ക് എന്ന് പറയാൻ പറ്റില്ല. ഭൂമിയാണോ മേലെ അതോ നക്ഷത്രങ്ങളുടെ മേലെയാണോ ഭൂമി, ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇതൊക്കെ ചെറിയ ചെറിയ ചില ചില കാര്യങ്ങൾ ആപേക്ഷികമായിട്ട് പറയുന്ന സംഭവമാണ്.
സൂര്യൻ മുകളിലായിട്ട് നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ സൂര്യൻ്റെ മുകളിലാണോ ഭൂമി അതോ ഭൂമിയുടെ മുകളിലാണോ സൂര്യൻ എന്നുള്ളത് സയൻസിന് ഇതുവരെ കറക്റ്റായിട്ട് കണ്ടെത്താനൊന്നും പറ്റിയിട്ടില്ല. ഏത് രീതിയിലാണത് കറങ്ങുന്നതെന്നുള്ളത് പോലും കൃത്യമായിട്ട് സയൻസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ഭൂമി സൂര്യനെ ചുറ്റുന്നു, പക്ഷെ ഏത് രീതിയിൽ അത് കണ്ടപ്പോൾ വീണ്ടും സയൻസ് അതിലേക്ക് കുറച്ചും കൂടെ കൂടുതൽ ഡീപ്പാക്കി വന്നപ്പോൾ സൂര്യനും ചുറ്റുന്നു പറയുന്നുണ്ട്. അങ്ങനെ കുറേ വിഷയങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ നേരെ അതിലേക്കൊന്നും പോണില്ല, നമ്മൾ വീണ്ടും നേരെ അമ്പലത്തിലേക്ക് വരും. ഈ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടൊരു കഥ പറഞ്ഞുതരാം. 3 തലമുറ, ഒന്നെൻ്റെ, ഒന്നെൻ്റെ അച്ഛൻ്റെ, എന്നൊന്ന് അച്ചച്ചൻ്റെ. ഈ 3 തലമുറയ്ക്കും നല്ല പരിപൂർണമായ ബന്ധമുള്ള അമ്പലമാണ് തലക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രം. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്, ഒരു എപ്പിസോഡ് കൊണ്ടൊന്നും പറഞ്ഞാൽ തീരൂല. അവിടെ ഫലം നൽകുന്ന ഏതെങ്കിലും തെങ്ങ് ചിലപ്പോൾ എൻ്റെ അച്ഛൻ വെച്ചതായിരിക്കും, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വെച്ചതായിരിക്കും. അത് ആരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അച്ഛനെ കണ്ടിട്ടുള്ളവരുണ്ട്. അച്ഛൻ അവിടെ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കണ്ടവരുണ്ട്. അമ്മ പോട്ടെ, ഞാൻ അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കണ്ടവരുണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിപൂർണമായിട്ട് അവിടെ നല്ല സേവാധാരിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ചൊന്ന് ബാക്കിലേക്ക് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറൊരു സാധനം കിട്ടി. ആ സാധനം കിട്ടിയപ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്തിലേക്ക് ഊഴിയിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. പിന്നാമ്പുറത്തിലേക്കല്ല, അതിൻ്റെ അകക്കാമ്പിലേക്ക് ഊഴിയിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നീട് ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടില്ല എന്നല്ല, പോവാറുണ്ട്. പക്ഷെ ആ 20 വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ഈ തലക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠാ സമയം, ആ സമയത്ത് പോയിരുന്ന ആ ഒരു ഭക്തനല്ല ഇപ്പൊ ഞാൻ, വ്യത്യാസമുണ്ട്. അപ്പൊ ഒരുപാട് കഥ പറയാനുണ്ട്. അച്ചച്ചൻ്റെ, അച്ഛൻ്റെ, അതുപോലെ എൻ്റെ കഥകൾ. അയ്യപ്പൻകാവ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മഹത്തായ ക്ഷേത്രമാണ്. ഇന്ന് നല്ല ഭക്തരവിടെ ഉണ്ട്, നിറയെ ഉണ്ടായിരുന്നു. അതാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഇനി വർഷം കൂടുന്തോറും ശബരിമലയിലെ കന്യസ്വാമിമാരെ പോലെ തന്നെ തലക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ഒരു കന്യസ്വാമിയെങ്കിലും ഇല്ലാത്ത ഒരു വർഷം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. ഓരോ വർഷവും ഓരോ കന്യസ്വാമിമാർ അവിടെ ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ ശബരിമല ശാസ്താവ് മാളികപ്പുറം വിവാഹം കഴിക്കണമെന്നൊരു അഭ്യർത്ഥന പറയുന്നു നമ്മുടെ ചരിത്രത്തിൽ. പറയുമ്പോൾ ശബരിമല ശാസ്താവ് പറയുന്നൊരു ഒരു ന്യായം എന്താന്ന് വെച്ചാൽ, എന്നെ കാണാൻ ഒരു കന്നിസ്വാമിയെങ്കിലും വരാത്ത ഒരു വർഷം ഞാൻ നിന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതൊരു എന്താ പറയാ, അയ്യപ്പനറിയാം, അയ്യപ്പനെ കാണാൻ വരാത്ത ഒരു കന്നിസ്വാമി ഇല്ലാത്തൊരു വർഷം ഉണ്ടാവില്ല എന്നുള്ളത്. അത് കഥകൾ. ഈ കഥകൾ ആര് പറഞ്ഞത്? വിഗ്രഹം പറഞ്ഞതല്ല, ആ ജീവിച്ചിരുന്ന അയ്യപ്പസ്വാമി പറഞ്ഞതാണ്. ഏത് സമയത്ത്, ഏത് യുഗത്തില്, കുറേ പറയാനുണ്ട്. ഭക്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ എപ്പിസോഡുകൾ എടുത്താലും പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. പിന്നെ അത് മനസ്സിലാക്കി തരേണ്ട കാര്യം എന്ന് പറഞ്ഞാല് എൻ്റെ വിഷയമല്ല, ഞാൻ പറഞ്ഞു പോകുന്നു. ചിലർക്കിത് മനസ്സിലാവണില്ല. അതിപ്പോ എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു രീതിയിൽ അങ്ങനെ പറഞ്ഞു പോകും. പിന്നെ മനസ്സിലാവാത്തവര് തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ വ്യക്തമാക്കി തരുമോ എന്ന് ചോദിച്ചാൽ നമ്മളത് എനിക്ക് തന്നെ ഞാൻ പറഞ്ഞത് ഒന്നും കൂടെ കാണണം, എന്നിട്ട് അതിലെന്താണോ ക്ലാരിഫിക്കേഷൻ ഉള്ളതെന്ന് നോക്കണം, എന്നിട്ട് പറഞ്ഞുതരാം. അപ്പൊ കഥ ഞാനിങ്ങനെ തുടർന്ന് പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് ഒരു 2-3 എപ്പിസോഡ് ഇവിടെ തന്നെ ഇരുന്ന് ഒന്ന് ചെയ്യട്ടെ, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുതരാം. അച്ചച്ചൻ, അച്ഛൻ, അതുപോലെ ഈ അയ്യപ്പൻകാവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള കുറച്ച് ശബരിമല വിഷയങ്ങൾ ഞാൻ കേട്ടത്, പിന്നെ എനിക്ക് അനുഭവപ്പെട്ടത്.